എനിക്ക് ലൈസൻസ് ഉണ്ട്, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല.
ഓക്കെ. ഓക്കെ.
വണ്ടി കയറി ഇരുന്നിട്ട് ഹർത്താലുള്ള ദിവസവും വെളുപ്പിനെയൊക്കെ ഞാൻ ഓടിക്കും. വണ്ടിയില്ലല്ലോ, വേറെ
ഉം, ഉം, ഉം.
ഓക്കെ.
പ്രശ്നമൊന്നുമില്ല. ഞാൻ ഒരു പ്രാവശ്യം കൊച്ചി കൊണ്ടുവന്നിട്ട് ഞാനൊന്ന് ട്രയൽ നോക്കി. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു യൂട്ടേൺ എടുക്കണം, ഇങ്ങനെ തിരിച്ച് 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 അതപ്പോ ഞാൻ അവിടെ എത്തി. പിന്നെ ഷൂട്ട് നടക്കും, വല്ല വണ്ടിയിലെങ്ങാനും തട്ടിക്കഴിഞ്ഞാൽ പിന്നെ പടം അവിടെ നിർത്തണമല്ലോ. ഞാൻ പിന്നെ അത് വീട്ടിൽ കൊണ്ടിട്ടുണ്ട്. ഇത് രണ്ടു മൂന്ന് പേര് ചോദിച്ചു ഒരു പടത്തിന് വേണ്ടിയിട്ടൊക്കെ, പക്ഷെ ഞാൻ കൊടുത്തില്ല.
ആ. കൊടുക്കില്ല.
ആ കൊടുക്കാൻ എനിക്കത് ഓടിച്ചവിടെ കൊടുക്കാൻ അറിയത്തില്ലല്ലോ.
അറിയില്ല.
ഇതിനിടയ്ക്ക് ഒരു കാറിന്റെ ഫോട്ടോ ഇട്ടു. എനിക്ക് എപ്പോഴും ചോദിക്കണമെന്നുണ്ടായിരുന്നു.
അതെ
എയ്റ്റ് ഹൺഡ്രഡ് ആണ്. ലൈക്ക് ലൈക്ക് ആൾക്കാർ പറയുന്നത് എയ്റ്റ് ഹൺഡ്രഡിന്റെ കാലം കഴിഞ്ഞു എന്നാണ്. ആ സമയത്ത് എയ്റ്റ് ഹൺഡ്രഡിനെ എടുക്കുന്നു, അത് പുത്തൻ മോഡലിലേക്ക് മാറ്റുന്നു.
അതെ എന്ന് വെച്ച് കഴിഞ്ഞാല് ക്രേസിന് എനിക്ക് ലൈസൻസ് ഉണ്ട്, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല.
അതത്ര ക്രേസി ഉള്ള. ഓക്കെ.
എനിക്ക് ലൈസൻസ്, അതാണ് എൻ്റെ സിമ്പിളായിട്ടുള്ളത്.
അതാണ് അതിന്റെ സിമ്പിൾ ആയിട്ടുള്ള ഉത്തരം.
എനിക്ക് ലൈസൻസ് ഉണ്ട്, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല, അങ്ങനെ ഒരാളാണ് ഞാൻ. പക്ഷേ എന്താ ഒരു പ്രൊജക്റ്റ് വന്ന സമയത്ത് എനിക്ക് വണ്ടി പഠിക്കേണ്ട ഒരു ഇത് വന്നു, ലൈസൻസ് ഉണ്ട്.
ഉം.
അപ്പം ഞാൻ ചെറുതായിട്ടൊക്കെ ഓടിച്ച് ഓടിച്ചപ്പം ഒരു കാ വണ്ടി എടുക്കാന്നുള്ളതാണ്. അപ്പം വീട്ടുകാരെല്ലാവരും പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഇ എം ഐ ഇട്ടിട്ട് പുതിയ എടുക്കാൻ. ഞാൻ പറഞ്ഞില്ല. പിന്നെ ആ ഇ എം ഐക്ക് വേണ്ടി ഞാൻ ഇ എം ഐ നടനാവേണ്ടി വരും. ആ ഇ എം ഐ അടയ്ക്കാൻ വേണ്ടി പിന്നെ ഞാൻ പടം എടുക്കേണ്ടി വരും. അപ്പം മൊത്തം കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു മുപ്പത്തഞ്ച് രൂപയ്ക്ക് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് എൻ്റെ സമ്പാദ്യം വെച്ചിട്ട് ഞാനൊരു എയ്റ്റ് ഹൺഡ്രഡ് സെക്കൻഡ് എടുത്തു. സെക്കൻഡ് എടുത്തിട്ട് അത് പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ഓടിക്കാൻ തുടങ്ങി. അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് ഒരുപാട് കംപ്ലൈൻറ്റുകളുണ്ട്.
ആ.
അതെന്ന് വെച്ചാൽ വൈപ്പർ വർക്കാകത്തില്ല, ചിലപ്പോൾ ഹോൺ വർക്കാകത്തില്ല. അപ്പം ഞാനും എൻ്റെ അനിയനുണ്ട് അക്കു. അപ്പം ഇത് വീട്ടിൽ പറഞ്ഞാൽ ബഹളം നടക്കും. ഇതിന് ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബഹളമായിരിക്കും. അങ്ങോട്ട് ഒരു താല്പര്യമില്ല. അങ്ങോട്ട് ഞങ്ങൾ യൂട്യൂബിൽ കയറിയിട്ട് ആരും എല്ലാവരും പോയി കഴിയുമ്പോൾ വൈപ്പർ how to എന്നിട്ട് നോക്കും. അപ്പോൾ അതിനകത്ത് കാണിക്കും വൈപ്പറിൻ്റെ ഈ മോട്ടർ കംപ്ലൈൻ്റ് ആണ്, അത് കംപ്ലൈൻ്റ് ആകുന്നതുകൊണ്ടാണ് വെള്ളം വരാത്തതെന്ന് കാണിക്കും. എന്നിട്ട് ഞങ്ങൾ ഈ വീഡിയോ വെച്ചിട്ട് അവിടെ ഒരു ആക്രിക്കടയുണ്ട്, അവിടെ എയ്റ്റ് ഹൺഡ്രഡ് പൊളിക്കാൻ കുറേ ഇട്ടിട്ടുണ്ട്. അവിടെ ചെന്നുവെച്ച് ഈ പാർട്സ് ഒക്കെ നോക്കി ഞങ്ങൾ തന്നെ അവനെ ഇളക്കും.
ഓക്കെ.
എന്നിട്ട് അവിടെ അവിടെ ഒരു ഇരുന്നൂറ് രൂപ കൊടുത്താൽ മതി.
ആ.
വെളി ചിലപ്പോൾ അതിന് അറുന്നൂറ് രൂപ ആയിരിക്കും, ഇത് സെക്കൻഡ് ആണല്ലോ. അവിടെ നിർത്തുകൊണ്ട് ഞങ്ങൾ തന്നെ ഫിറ്റ് ചെയ്തിട്ട്, അപ്പൊ ഞങ്ങൾ മറ്റേ മെക്കാനിക്ക് പോടാ കൊള്ളാം, ഓടിക്കാൻ അപ്പോഴും അറിയത്തില്ല.
അല്ല, ഇപ്പൊ ഹോൺ അടിച്ചാ വൈപ്പർ വർക്ക് ചെയ്യും, ആ മൂഡാണ് ഇപ്പൊ വണ്ടി.
പക്ഷെ
ഈ സോൾട്ട് ആൻഡ് പെപ്പറിൽ വണ്ടി കൊണ്ട്
അതെ, അതിനുശേഷമാണ് ഞാൻ പിന്നെ അത് ഗ്യാരേജ് എന്ന് പറഞ്ഞ അവിടെ കൊടുത്തിട്ട് റീപെയിന്റ് ചെയ്യാന്നുള്ളൊരു പരിപാടി. എനിക്കത് നേരത്തെ തൊട്ടുള്ള പരിപാടിയാണ്. ഇപ്പം ഞാൻ എനിക്കിപ്പോഴും അറിയത്തില്ല. വണ്ടി കയറി ഇരുന്നിട്ട് ഹർത്താലുള്ള ദിവസവും വെളുപ്പിനെയൊക്കെ ഞാൻ ഓടിക്കും, വണ്ടിയില്ലല്ലോ,
ഓക്കെ.
ഉം, ഉം, ഉം.
വേറെ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ.
അല്ലാതൊക്കെ വന്നു കഴിഞ്ഞാൽ മറ്റേ ഗിയർ ഡൗൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ പാനിക്കായി പോകും. പിന്നെ ഇത് പവർ സ്റ്റിയറിംഗ് ഇല്ല, അപ്പം ഇതിങ്ങനെ തിരിക്കണം.
ആ. ആ.
അപ്പോൾ ഈ ഞാൻ ഒരു പ്രാവശ്യം കൊച്ചി കൊണ്ടുവന്നിട്ട് ഞാനൊന്ന് ട്രയൽ നോക്കി. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു യൂട്ടേൺ എടുക്കണം, ഇങ്ങനെ തിരിച്ച് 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 അതപ്പോൾ ഞാൻ അവിടെ എത്തി. പിന്നെ ഷൂട്ട് നടക്കും, വല്ല വണ്ടിയിലെങ്ങാനും തട്ടിക്കഴിഞ്ഞാൽ പിന്നെ പടം അവിടെ നിർത്തണമല്ലോ. ഞാൻ പിന്നെ അത് വീട്ടിൽ കൊണ്ടിട്ടുണ്ട്. ഇനി അതൊന്ന് എടുത്തോട്ടൊന്നും ശരിയാണ്.
ഓക്കെ.
എയ്റ്റ് ഹൺഡ്രഡ് അടിപൊളിയല്ലേ? എയ്റ്റ് ഹൺഡ്രഡ് അതുകൊണ്ട് തന്നെയാണ് അത് എടുത്തത്.
അതെ അതെ.
അല്ല, പച്ച പെയിന്റ് അടിച്ചില്ലേ?
ആ ഫ്ലൂറസെന്റ് ഫ്ലൂറസെന്റ്
ആ പച്ച ഒരു
ഫ്ലൂറസെന്റ്, അതെ അതെ.
വൈപ്പർ ഗ്രീൻ എന്നാണ്. വൈപ്പർ ഗ്രീന് ഒന്നും അതൊക്കെ ഓരോരോ കഥകളാണ്. കളർ അടിച്ചിട്ട് വീട്ടുകാരുണ്ടപ്പോ അതിന്റെ പേര് ബഹളം. ആ വെള്ളയ്ക്ക് എന്തായിരുന്നു കുഴപ്പം?
ഓ,
നേരത്തെ ഈ എയ്റ്റ് ഹൺഡ്രഡ് എന്തിനെടുത്തെന്നായിരുന്നു പ്രശ്നം. ആ വെള്ളയ്ക്ക് എന്തായിരുന്നു പ്രശ്നം? പച്ച എഴുതിയിട്ടുണ്ട്. അങ്ങനെ
ഈ ഇതേ എയ്റ്റ് ഹൺഡ്രഡ് ആണോ റാപ്പ് സോങ്ങിൽ നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള വണ്ടി?
അല്ല അല്ല അല്ല, ഇതെങ്ങും ഉപയോഗിച്ചില്ല.
അല്ല, വേറെ വണ്ടി.
ഇത് രണ്ടു മൂന്ന് പേര് ചോദിച്ചു ഒരു പടത്തിന് വേണ്ടിയിട്ടൊക്കെ, പക്ഷെ ഞാൻ കൊടുത്തില്ല.
ആ, കൊടുക്കില്ല.
ആ കൊടുക്കാൻ എനിക്കത് ഓടിച്ചവിടെ കൊടുക്കാൻ അറിയത്തില്ലല്ലോ.
അറിയില്ല.
ഈ വണ്ടി ഓടിച്ച് ഞാൻ അവിടെ കൊണ്ട് കൊടുക്കണമല്ലോ, അതെനിക്കറിയത്തില്ലല്ലോ.
ഓക്കെ.
അപ്പൊ പിന്നെ ഞാൻ ഇല്ലില്ല ഞാനത് പുറത്ത് അങ്ങനെ പറഞ്ഞു.
വീട്ടിൽ വെച്ച് പുറത്ത് കൊടുക്കുന്നില്ല.